നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഫാമിൽ വന്ന പുതിയ പോത്തുകളുടെ വീഡിയോ ആണ്. ഈ നിൽക്കുന്നതെല്ലാം വലിയ പോത്തുകളാണ്. നമ്മൾ ഇവിടെ അടുത്തുനിന്ന് വാങ്ങിയതാണ്. പെരുന്നാൾ കച്ചവടത്തിനായിട്ട് വാങ്ങിയ പോത്തുകളാണ്. അഞ്ച് പോത്തുണ്ട്, ബാക്കി എല്ലാം കൊടുത്തു. ഈ പോത്തിന് നമ്മൾ ചോദിക്കുന്ന തൊണ്ണൂറായിരം രൂപയാണ്. ഈ വലിയ പോത്തിന് തൊണ്ണൂറായിരം, എഴുപത്തയ്യായിരം, അറുപതിനായിരം, അമ്പത്തയ്യായിരം ആ റേഞ്ചിൽ ചോദിക്കുന്ന പോത്തുകളാണ്. വലിയ പോത്ത് പെരുന്നാളിന് ആവശ്യത്തിന് പറ്റിയ പോത്തുകളുണ്ട്. ആവശ്യക്കാരെ കോണ്ടാക്ട് ചെയ്യുക, കോണ്ടാക്ട് നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് ഈ ആഴ്ച വന്ന പോത്തുകളെ, പോത്ത് വളർത്തു കുട്ടികളെയാണ് നമ്മൾ എടുത്തത്. അപ്പോൾ ആ കുട്ടികളെല്ലാം ഒന്ന് കാണാൻ പോയി. ഇന്നലെ ഇവിടെ എത്തിയതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ നിൽക്കുന്ന വലിയ പോത്തുകൾ. ബാക്കി വളർത്തു കുട്ടികളാണ്. കിലോ നൂറ്റി നാൽപ്പത് രൂപ നിരക്കിലും മതിപ്പ് വിലയ്ക്കും നമ്മൾ കൊടുക്കുന്നതാണ്. വരുന്ന കസ്റ്റമറിന് ഏത് രീതിക്കാണ് ആവശ്യം ആ രീതിക്ക് നമ്മൾ കുട്ടികളെ കൊടുക്കുന്നതാണ്. കാരണം തീറ്റയും കൂടിയുള്ള കുട്ടികളാണ്, കേടുമാറിയ വിരമരുന്ന് സഹിതം കൊടുത്ത കുട്ടികളാണ്. നല്ല ഇതും വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ പോത്ത് തന്നെയാണ് നിൽക്കുന്നതല്ല. അതാ ഇവനാണ്. ഇത് നമ്മളെ സബ്സ്ക്രൈബറിന് വേണ്ടി കൊണ്ടുവന്നതാണ്. ഒരു നീലിരവി ക്രോസ് കുട്ടിയാണ്. അവിടുന്ന് സബ്സ്ക്രൈബർ പ്രത്യേകം പറഞ്ഞ് അങ്ങനെ ഇവിടെ കൊണ്ടുവന്നാണ്. ശനിയാഴ്ച കൊണ്ടുപോകുന്ന പറഞ്ഞത്. ആൾ ഉഷാറാണ്, തീറ്റയും കുടിയൊക്കെ ഉണ്ട്. തവിടും പരുത്തിയൊക്കെ ഇട്ട് പുള്ളിയരി പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ അവർ കുടിക്കും. ആ രണ്ടാമത് വാങ്ങിയത് ഈ ഒരു പോത്തിനെയാണ്. ഒരു പോത്തിനെ വാങ്ങി. നല്ല അത്യാവശ്യം നല്ല നീട്ടും പൊക്കമുള്ള കുട്ടി തന്നെയാണ്. ഇതെല്ലാം കഴിഞ്ഞ പ്രാവശ്യം വന്നതിലുള്ള കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. ഈ ഒരു കുട്ടിയെ ഈ ലോഡിൽ വന്നതാണ്. ഇന്നലെ വന്ന ലോഡിലുള്ള കുട്ടിയാണ്.
എണ്ണ ഇട്ട് കൊടുത്താടാ അതിൻ്റെ പുറത്ത്.
അവന് ഇത്തിരി ക്ഷീണമുണ്ട്, പനിയുടെ മരുന്ന് കൊടുത്തിട്ടുണ്ട്. ആൾ തീറ്റയൊക്കെ തിന്നുന്നുണ്ട്, കൈത്തീറ്റ കൊടുത്താൽ തിന്നുന്നുണ്ട്.
കുറച്ചും കൂടെയൊക്കെ എല്ലാത്തിനും കുറുക്കി കെട്ടണം. ഇത്രയും നീട്ടിയിടുന്നുണ്ടല്ലേ.
അടുത്തതായി ഈ ഒരു കുട്ടിയാണ് നമ്മൾ അവിടുന്ന് കൊണ്ടുവന്നത്. അതൊരു ക്രോസ് കുട്ടിയാണ്. ഇത്രയും കുട്ടികളെയാണ് നമ്മൾ ഈ ആഴ്ച കൊണ്ടുവന്നത്. എല്ലാവരും തീറ്റയും കൂടിയുള്ള കുട്ടികളാണ്. നമുക്കിവിടെ ശരിക്കുള്ള മഴ കിട്ടുന്നില്ല, അതാണ് വിഷയം. പിന്നെ ഫാമൊക്കെ നമ്മളൊന്ന് തറയൊക്കെ ഒന്ന് നല്ല രീതിക്ക് സിമെൻറ്റ് ചെയ്ത് കോൺക്രീറ്റൊക്കെ ചെയ്ത് മേളിൽ നമ്മൾ നെറ്റ് മേടിച്ച് കെട്ടിയിട്ടുണ്ട്, വെയിൽ അധികം കൊള്ളാതിരിക്കാൻ വേണ്ടി. മൊത്തം നെറ്റ് നമ്മൾ വലിച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അധികം ചൂട് കൊള്ളത്തില്ല. നമ്മളൊരു മൂന്ന് നേരം വെള്ളം അടിച്ചു കൊടുക്കും. നല്ല ശരീരം നല്ല രീതിക്ക് തണുപ്പിക്കും. എന്നിട്ട് നമ്മളതിൻ്റെ ഇതെല്ലാം അടച്ചിട്ട് വെള്ളം നിറച്ചിട്ട് കൊടുക്കും. അപ്പോൾ അവർ ഈ വെള്ളത്തിനകത്ത് കിടക്കും. വൈകുന്നേരം ആകുമ്പോൾ തുറന്ന് കളഞ്ഞ് കുളിപ്പിച്ച് വൃത്തിയാക്കി നിർത്തും. ഈ പോത്തിന് ഒരാൾ വന്ന് അമ്പത്തെട്ട് രൂപ പറഞ്ഞായിരുന്നു, അമ്പത്തി എട്ടായിരം. അപ്പോൾ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം, ആവശ്യക്കാർ വിളിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.